അപ്പൊ Sarasnazeem നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എടക്കൽ ഗുഹയിലാണ് നമ്മളുള്ളത്. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഓക്കെ,
എടക്കൽ ഗുഹയിലേക്കുള്ളൊരു യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതാണ് ഈ പ്രാവശ്യം നിങ്ങളുമായി നമ്മൾ പങ്കുവെക്കുന്നത്. ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ ചെന്താര കലാകായിക വേദിയിലെ കൂട്ടുകാരാണ്. അവരുടെ കൂടെയാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. നമുക്കറിയാം, നമ്മളിൽ പലരും ഇവിടേക്ക് യാത്ര പോയതാണ്. പക്ഷെ എത്ര പോയാലും മതി വരാത്ത അനുഭവങ്ങളാണ് ഓരോ യാത്രക്കും നമ്മൾക്ക് സമ്മാനിക്കാറുണ്ടാവാറ്.
നൂറ്റെട്ട് ആംബുലൻസിനെ ആരും പ്രതീക്ഷിച്ചും കൂടെ നിൽക്കണ്ട, ഇങ്ങോട്ട് വരൂല. വേറെ ഹെലികോപ്റ്റർ ചോദിക്കുന്നത്.
നമ്മുടെ കൂടെ വന്ന ദയാനിധിയേട്ടനും ബാലേച്ചിയും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കയറ്റം കയറുന്നത്. പക്ഷേ എനിക്കത് പുറത്ത് കാണിക്കാൻ വേണ്ടി പറ്റില്ല. അവരാരും കാണാത്തൊരു സ്ഥലത്ത് പോയി ഒന്ന് കിതയ്ക്കണമെന്ന് പല പ്രാവശ്യം മനസ്സിൽ വിചാരിച്ചതാണ്. പക്ഷെ അതിനും സാധിച്ചില്ല. ഷംലയും മക്കളും മേലെന്തോ ബിരിയാണി കൊടുക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് സ്പീഡിൽ പോകുന്നത്. യാതൊരു കിതപ്പും അവരുടെ മുഖത്ത് ഞാൻ കണ്ടില്ല. അങ്ങനെ ഏകദേശം നമ്മൾ മലയ്ക്ക് മുകളിലായിട്ട് എത്താനുള്ള സമയമായി. ഈ ഒരു യാത്ര തന്നെയാണ് ഇങ്ങോട്ട് വരാനുള്ള ഒരു കൗതുകം തന്നെ. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഓരോ കാലും വയ്ക്കാൻ. മിസ്സിൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടാണ് ഷംലത്ത ആ പാറ കയറുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോകുന്നത്. പൂക്കോട് തടാകത്തിൽ നിന്ന് സനാദിൻ്റെ കുടുംബത്തോടൊപ്പം ഒരു ഫോട്ടോ. ഷംല കിതയ്ക്കുന്നില്ലെന്നുള്ള കാര്യം ഞാൻ തിരിച്ചെടുക്കുന്നു. പണ്ട് നമ്മൾ പോകുന്ന സമയത്ത് ഈ സ്റ്റീലിൻ്റെ കൈവരിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കയറ്റമെല്ലാം കയറി ഗുഹയ്ക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ള സമയമായി.
ഞാൻ പിടിച്ചോളാം. എവിടാ പിടിക്കണ്ടേ?
നൂറുകണക്കിന് ആളുകളെ നമുക്കവിടെ കാണാമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഭൂചലനത്തിൽ പാറകൾ വിണ്ടുകീറി ഒരു ഗുഹയായി മാറിയെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പണ്ടുള്ള ആളുകൾ ഇവിടെയാണ് താമസിച്ചതെന്നും ഭക്ഷണം പാകം ചെയ്തതെന്നും പറഞ്ഞു കേൾക്കുന്നു. അവരുടെ ഭാഷയെല്ലാം ആ പാറൻ്റെ മേലെ കൊത്തിവെച്ചത് നമുക്ക് കാണാം.
ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഭൂമി കുലുക്കം തമ്മിൽ കല്ല് വെച്ച് അളത്തിയാണ്, കമ്പിക്കലൊക്കെ അളത്തിയാണ് മാട വെച്ച്.
ഇത് മറ്റേ മൂവായിരം വർഷം മുമ്പുണ്ടായൊരു ഭൂമി ഉൽക്കത്തിൽ സെറ്റ് ചെയ്താണല്ലേ?
ഇവര് പറഞ്ഞല്ലേ കേട്ടോ, ഇത് നാല് കല്ല് ആളുകൾ ഉദ്ഭവിച്ച സംഭവമാണ്.
ഏ
ഇതിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ താഴേക്ക് നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു വ്യൂ നമുക്ക് അനുഭവപ്പെടും. ഇനി യാത്ര താഴത്തേക്ക്. നിയാല് വളരെ ശ്രദ്ധിച്ചിട്ടാണ് നടക്കുന്നത്. റഫാനായിരുന്നു നമുക്ക് വീഡിയോ കുറേ സമയം ഷൂട്ട് ചെയ്ത് തന്നത്. ഉള്ളിലെത്തിയാൽ നമുക്ക് ഫോട്ടോ എടുക്കാതെ ആരും തന്നെ പോകുമെന്ന് കരുതുന്നില്ല. പല രീതിയിലുള്ള ഫോട്ടോസ് നമുക്ക് കാണാം. നമ്മുടെ യൂട്യൂബ് ചാനലായ Sarasnazeem നമ്മുടെ കോഴിക്കോട് എന്ന യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൂക്കോട് തടാകത്തിൽ പോയതിന് ശേഷമായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ചെന്താരക്കൂട്ടത്തിൻ്റെ കൂടെയുള്ള ടൂർ വളരെ മനോഹരമായിരുന്നു. കൂടെ നമ്മുടെ ഫാമിലി ഫോട്ടോയും. ഇതാണ് നമ്മുടെ ചെന്താരക്കൂട്ടം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.